ഇതെന്തോന്ന് പരിപാടി ഇവിടെ?
വയറുവേദന.
ആർക്ക്?
തുമ്പിക്ക്.
തുമ്പിക്ക് വയറുവേദനയാണെന്ന് തുമ്പി പറഞ്ഞ?
അല്ല, അച്ഛൻ പറഞ്ഞു.
കൊച്ചിനെ പറ്റിക്കാണല്ലേ?
റൂട്ട് ചക്ര വീക്ക.
എന്നുവെച്ചാ
റൂട്ട് ചക്ര വീക്ക, അതുകൊണ്ടാണ് വയറുവേദന വരുന്നത്.
ഇനി ശരിയാക്കാൻ പറ്റൂലേ?
പറ്റും. ആ ഭാഗത്തുള്ള നെഗറ്റീവ് എനർജി എടുത്ത് കളഞ്ഞിട്ട് പോസിറ്റീവ് എനർജി നിറയ്ക്കും.
അപ്പോഴത്തേക്ക് പൂച്ച ചത്തിട്ടുണ്ടോ?
ഇതിപ്പോൾ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല, ഇപ്പം പറഞ്ഞാൽ മനസ്സിലാവൂല, പിന്നെ അച്ഛൻ പറഞ്ഞുതരാം. കഴിവുള്ളവർക്കേ അത് ചെയ്യാൻ പറ്റൂ.
നീ ആരെ വിളിക്കും?
അതല്ലേ ഞാൻ.
അച്ഛന് പറ്റുമോ?
പൂച്ചയ്ക്ക് വയറുവേദന ഉണ്ടെന്ന് കണ്ടുപിടിച്ച ആരാണ്?
അമ്മ ആരാമ്മ?
കൊളത്തറ ബാലേന്ദ്രൻ തമ്പി.
പൂച്ചയുടെ വയറുവേദന കണ്ടുപിടിച്ച ഞാനല്ലേ? അപ്പം എനിക്കിത് മാറ്റാനും പറ്റും.
പാർവേ, പൂച്ചേനെ ജീവനോടെ വേണമെങ്കിൽ നീ എടുത്തിട്ട് പോയിക്കോ.
ഇത് കഴുത, ഇത് പ്രാണിഗിരിയാണ്. ഒന്നും അറിയണ കേട്ട് സംസാരിച്ചോളൂ. ഇത് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ മാനസികമായോ ശാരീരികമായിട്ടോ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ മരുന്നില്ലാതെ അതിനെ ശരിയാക്കുന്ന ചികിത്സാ രീതിയാണ് പ്രാണിഹീലിംഗ്. ഇത് kerala ത്തിൽ മുപ്പത് പേർക്ക് അറിയാവൂ. അത് ഒരാൾ ബാലുവാണ്.
ഇത് എവിടെ നിന്ന് പഠിച്ചു നിങ്ങൾ?
കൂടുതൽ ചോദ്യമൊന്നും വേണ്ട. നിനക്കെന്തെങ്കിലും അസുഖം ഉണ്ടോ?
എനിക്ക് അസുഖം ഇപ്പോഴില്ല, ഇങ്ങനെ പോവാണെങ്കിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
അപ്പോൾ അസുഖം വരട്ടെ, അപ്പോൾ ഞാൻ മാറ്റിത്തരാം. ആ, എനിക്ക് എൻ്റെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഈ നെഗറ്റീവ് കേൾക്കാതിരിക്കാമല്ലോ.
ബാലു, ബാലേ, ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ പിണങ്ങോ?
ഉടക്കൊണ്ടാവാതെ എന്ത് കാര്യം വേണമെങ്കിലും ചോദിക്കാം, ഒരു കുഴപ്പമില്ല.
ഉടക്കുണ്ടാക്കണ ചോദ്യമൊന്നുമല്ല, ഒരു ജീവൻ രക്ഷിക്കണ കാര്യമാണ്. ചോദിക്കട്ടാ? എന്നെയും മക്കളെ മാത്രം ദ്രോഹിച്ചാ പോരെ ബാലു, ഈ പൂച്ചനെങ്കിലും വെറുതെ വിട്ടൂടെ? ആ കൊച്ചേ, നിനക്ക് ആ പൂച്ചനെ ജീവനോടെ വേണോ? വേണമെങ്കിൽ നീ അതിനെ അങ്ങോട്ട് അപ്പുറത്തോട്ട് പോ. ഹോ, ആ പൂച്ചയുടെ കൊച്ചിൻ്റെ സന്തോഷം കണ്ട രക്ഷപ്പെട്ടതിൻ്റെ. നിനക്ക് വേറെ പണിയൊന്നുമില്ല ബാലു. ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ തോന്നും, അപ്പോൾ ആരെങ്കിലുമൊക്കെ മാന്തും. പൂച്ചയുടെ ജന്മം ഇത്.
ഡി, നീ പരിഹരിച്ചോടി. ഈ കാണിക്കുന്ന തെറ്റുകൾക്കെല്ലാം നീ എൻ്റെ മുമ്പിൽ നിന്ന് കരയും. അപ്പം ഞാൻ മറുപടി പറയാം.
ഓ അമ്പ്രാനെ, ആയിക്കോട്ടെ, പോട്ടാ.
ആ ആ ശരി, ചെല്ലേ. ആ.
പാവം പൂച്ച, ജസ്റ്റ് മിസ്സിന് എസ്കേപ്പ് അല്ലേടേ.
എന്തായാലും നല്ല ഭാഗ്യമുള്ള പൂച്ചയാ.
അച്ഛന്റെ പുതിയ പരിപാടിനെ പറ്റിയേ ഞാൻ നെറ്റിലൊന്ന് സെർച്ച് ചെയ്തായിരുന്നു. പ്രാണിക് ഹീലിംഗ്, അതുള്ളതാ.
ശരിക്കും എന്താ സംഭവം?
അതൊന്നുമില്ല, എന്തോ ഈ എനർജി വെച്ചിട്ട്, ഈ മനുഷ്യന്മാരുടെ എനർജി വെച്ചിട്ട് എന്തോ ഒരു ചികിത്സയുടെ എന്തോ സംഭവമാണ്.
ഇത് ഈ മറ്റേ ഈ പോസിറ്റീവ് എനർജി എടുത്തിട്ട് നെഗറ്റീവ് എനർജി എടുക്കുന്നെന്നോ അങ്ങനത്തെ എന്തൊരു സാധനം. പിന്നെ ഈ മരുന്നില്ലാതെ ചികിത്സിക്കും, സാധനമൊക്കെ റെഡിയാക്കും എന്നാണ് പറയണത്.
അങ്ങനെ ചികിത്സിക്കാൻ പറ്റുമോ?
ഉം.
ചിലപ്പോ അത് ശരിയായിരിക്കും, അച്ഛൻ പഠിച്ചു കാണും.
അല്ല പാറു, ഈ പൂച്ചയ്ക്ക് വയറുവേദന ഉണ്ടെന്ന് അച്ഛനെങ്ങനെയാ മനസ്സിലായത്?
അതെനിക്കറിഞ്ഞൂടാ.
അല്ല, ഈ പൂച്ചയ്ക്ക് മറ്റേ വയറുവേദന ഉള്ളതിന്റെ ലക്ഷണം വല്ലതും പറഞ്ഞ എന്തൊക്കെയാണിത് കാണിച്ചത് ലക്ഷണങ്ങൾ?
ലക്ഷണമൊന്നും കാണിച്ചില്ല, അത് വെറുതെ അവിടെ കിടക്കുമായിരുന്നു.
അപ്പൊ അച്ഛൻ എന്ത് പറഞ്ഞേ?
പൂച്ചയ്ക്ക് വയറുവേദന എടുക്കുന്നുണ്ട്, ചികിത്സിച്ചില്ലെങ്കിൽ പ്രശ്നമാവുമെന്ന്.
എന്നിട്ട്?
എന്നിട്ട് ഞാൻ പൂച്ചയെ പിടിച്ചോണ്ടായിരുന്നു ഇരുന്നല്ല ഇരുത്തിയത്.
അപ്പൊ അച്ഛൻ പറഞ്ഞ് പൂച്ചയ്ക്ക് വയർവേദന എടുക്കണമെന്ന് അല്ലേ?
ആ.
പക്ഷെ ഈ പ്രാണിക് ഹീലിലേക്ക് കടക്കാനുള്ള കാരണം എന്താന്ന് കണ്ടുപിടിക്കണം.
പറഞ്ഞാലും കാര്യമുണ്ട്. ഒരു കാര്യം ചെയ്യാം, ഞാൻ നൈസിൽ ഒന്ന് ചോദിച്ചിട്ട് വരാം. ദൂരം ചോദിച്ചിട്ടല്ല, എങ്ങനെയെങ്കിലും ചൂട് നയിച്ചിട്ട് വരാം.
ആ, അതേതായാലും നന്നായിടാ. എന്തായാലും കാര്യമൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കാലോ.
പൂച്ചേനെ രക്ഷിക്കാൻ അമ്മ വന്ന്, നമ്മളെ രക്ഷിക്കാനേ നമ്മൾ മാത്രമേ ഉള്ളൂ.
ആ പറഞ്ഞാലും കാര്യമുണ്ട്. എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഞാൻ നൈസിലൊന്ന് ചോദിച്ചിട്ട് വരാം. നോക്കട്ടെ.
നമ്മൾ നമുക്കൂടെ പോയെന്ത്?
ഏ വരുന്നതൊക്കെ ശരി തന്നെ, ഒരു ഗ്യാപ്പ് ഇട്ട് വന്നാൽ മതി കേട്ടല്ലോ.
കണ്ടാ പൂവിൻ്റെ ചുറ്റുമുള്ള ഓറ കണ്ടാ, ആ മുഖം കണ്ട, തേജസ് കണ്ട, തേജസ്സുള്ള മുഖം കണ്ട.
ശരിക്കും തേജസ്സുണ്ട്.
ആ ആ
പിന്നെ ഈ പൂ ഞാൻ നേരത്തെ കണ്ടതുപോലുമില്ല, ഇപ്പൊ വിരിഞ്ഞ പോലെയുണ്ട്.
ആ ആ അതാണ് എന്തുമാത്രം എനർജി എന്നറിയാമോ ഞാൻ കൊടുക്കണത്.
ശരിക്കും ഓറയുണ്ട് കേട്ടോ, അറിയുന്നുണ്ട്.
ആ ഒന്നുകൂടെ നോക്കേ, ഒന്ന് ഒന്ന് കൊടുത്തു നോക്കേ, ശ്രദ്ധിച്ച് നോക്കിയോ.
ഓ ഓ ഓ ഈ പൂ നേരത്തെ ഉണ്ടായിരുന്നില്ല, ഇപ്പൊ വിരിഞ്ഞാണ്.
അതിപ്പോൾ നേരത്തെ ഇപ്പം വന്നതാ, ഇപ്പം വന്നതാ. അതിൻ്റെ ഓറ കണ്ട, ചുറ്റുമുള്ള ഓറ കണ്ട, അതിൻ്റെ തേജസ് കണ്ട.
ഉണ്ട്, തേജസ്സുണ്ട്, ഓറയുണ്ട്.
ആ ആ
ഇതെന്നൊന്നും പഠിപ്പിച്ചു തരുമോ?
അപ്പം പഠിപ്പിക്കാം പഠിപ്പിക്കാം. പക്ഷേ ഒരു കാര്യമുണ്ട് രാംകുമാറെ, അത് ഗുരുദക്ഷിണ തരേണ്ടി വരും.
അയ്യോ, ദക്ഷിണ ഞാൻ വെക്കാം.
കാരണം നമ്മളെ ഫോർമാലിറ്റീസൊക്കെ ഒന്നും ഇല്ലാതെ ഞാൻ പറയുകയാണ്. ഞാൻ എൻ്റെ ഗുരുവിൻ്റെ ഗുരുദക്ഷിണ കൊടുത്തിട്ടാണ് ഞാൻ ഈ ലെവലെത്തിയത്.
ഓ
അപ്പോൾ രാംകുമാർ എനിക്ക് ഗുരുദക്ഷിണ തന്നാൽ ഞാൻ പഠിപ്പിക്കാം.
ദക്ഷിണ ഞാൻ വെച്ചിരിക്കും ബാലു.
ആ
ബാലുവിൻ്റെ ശിഷ്യൻ ഞാനാവാ, എന്നെ ശിഷ്യനാക്കണം.
ആ ഓക്കെ, ആ ഓക്കെ ഓക്കെ, ഒന്നുകൂടെ കൊടുക്കട്ടെ.
ഇതെനിക്ക് പക്കയായിട്ട് പഠിക്കണം, കറക്റ്റായിട്ട് പഠിക്കണം എനിക്ക്. ഓക്കെ. വാവ്.
എന്ത്
ഇതിപ്പാ ഏ ഇതിപ്പം എത്ര ദിവസമായി ബുദ്ധിമുട്ട് തുടങ്ങിയിട്ട്?
എന്ത് എന്ത്? എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല.
അമ്മയ്ക്കല്ലമ്മ, അച്ഛന്.
ആ അച്ഛനല്ലല്ലോ ബുദ്ധിമുട്ട്, അച്ഛൻ കാണിക്കണ കൊണ്ട് നമുക്കാണല്ലോ ബുദ്ധിമുട്ട്.
പറയാമ്മ, ഈ പ്രാണിഹീലിന്റെ അസുഖം തുടങ്ങിയിട്ട് എത്ര നാളായി?
എടാ അതൊന്നും എനിക്കറിയില്ല. രണ്ടു ദിവസം മുമ്പ് ആ മാവിനെ ഒട്ടിരുന്ന് എന്തൊക്കെയോ കഥകളി മുദ്ര കാണിക്കണുണ്ടായിരുന്നു. അത് ഇത്രയ്ക്ക് വളരുമെന്ന് എനിക്കറിയില്ലായിരുന്നു.
എന്നാ കേട്ടോ, ഇത് അതിലും കടുത്ത്. ഇപ്പൊ പൂച്ചയുടെ മണ്ടയ്ക്കൊന്ന് മാറി അമ്മയുടെ ചെടിയുടെ മണ്ടയ്ക്കോട്ട് കയറിയിട്ടുണ്ട്.
ചെടിയുടെ മണ്ടയ്ക്കാ? ചെടിയുടെ മണ്ടയ്ക്ക് എന്ത് ചെയ്യണം?
പോയി നോക്ക്, കണ്ടാ സഹിക്കൂല. അച്ഛനെ പോരായിട്ട് ആ റാങ്കുവാറങ്ങളും ഉണ്ട് അവിടെ. അതാണ് അതിലും വലിയ ദാരുണം.
അല്ല, ചെടിയുടെ എന്താ ചെയ്യണത്?
അമ്മയുടെ ചെടിയൊക്കെ കരിഞ്ഞു പോവും, അത്ര തന്നെ.
അയ്യോ, ഞാൻ ഒരു കണക്കിനെല്ലാം കൊണ്ട് വെച്ച് പിടിപ്പിച്ചോണ്ടിരിക്കണേ.
ഇനിയിപ്പോ അത് നോക്കേണ്ട കാര്യമില്ല.
ഈശ്വരാ, ഞാൻ എന്നാ പോയി നോക്കട്ടെ.
അമ്മ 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 പോലെ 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 അമ്മ അമ്മ എന്നാ ഇതൂടെ കൊണ്ടുപോകോ.
എന്തിന്?
മറ്റേ പ്രാണിക് ഹീലിങ്ങിന്റെ സാധനം വരും, പിന്നെ തട്ടി തിരിച്ചുവിട്.
പോണ.
ആവശ്യം വരും, അവണ്ടാ പറഞ്ഞത്. അമ്മ.